നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള അവശ്യ സർവീസ് വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർക്കുള്ള പോസ്റ്റൽ വോട്ടെടുപ്പിന് തുടക്കമായി. മലപ്പുറത്തും നിലമ്പൂരിലും പ്രത്യേകം സജ്ജീകരിച്ച പോസ്റ്റൽ വോട്ടിംഗ് സെന്ററിലെത്തിയാണ് ഇവർ വോട്ട് രേഖപ്പെടുത്തുന്നത്. ഇന്നും നാളെയും കൂടി വോട്ട് രേഖപ്പെടുത്താൻ അവസരമുണ്ട്. ഈ ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 വരെ വോട്ടിംഗ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും.
മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് മലപ്പുറം MSP higher secondary സ്കൂളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് നിലമ്പൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ ഫോറസ്റ്റ് കോൺഫറൻസ് ഹാളിലുമാണ് പോസ്റ്റൽ വോട്ടിംഗ് പുരോഗമിക്കുന്നത്. ആദ്യ ദിനം 122 പേരാണ് ഈ വോട്ട് കേന്ദ്രങ്ങളിലുമായി വോട്ട് രേഖപ്പെടുത്തിയത്. മലപ്പുറം ലോക്സഭാ മണ്ഡലം 53, പൊന്നാനി 7, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലായി 62 എന്നിങ്ങനെയാണ് ഇന്നലെ വോട്ട് രേഖപ്പെടുത്തിയവരുടെ എണ്ണം. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ 173, മലപ്പുറം 468, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളിലായി 438 എന്നിങ്ങനെ ജില്ലയിൽ ആകെ 1079 പേരാണ് AVS വിഭാഗത്തിൽ പോസ്റ്റൽ വോട്ടിനായി അപേക്ഷ നൽകിയിട്ടുള്ളത്. Police, fire and rescue, jail വകുപ്പ്, എക്സൈസ് വകുപ്പ്, മിൽമ, KSEB, water authority, KSRTC, treasury, ആരോഗ്യം, forest, all India radio, Doordarshan, BSNL, railway, postal വകുപ്പ് ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ എന്നിവരെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവശ്യ സർവീസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, വെട്ടം.